രാഗദേവനും നാദകന്യയും പ്രണയതീരത്തെ പൂന്തിരകളിൽ മുങ്ങാങ്കുഴിയിട്ടു അറിയാ പവിഴം തേടി അലകളിൽ ധീരനാം കവിത തേടി രാഗദേവനും നാദകന്യയും. പണ്ടേതോ ശാപങ്ങൾ സ്വപ്നത്തിൻ കാമുകനെ ചിപ്പിയിലെ മുത്താക്കി നുരയിടും മലയാഴിയിൽ. പണ്ടേതോ ശാപങ്ങൾ സ്വപ്നത്തിൻ കാമുകനെ ചിപ്പിയിലെ മുത്താക്കി നുരയിടും മലയാഴിയിൽ. രാഗലീലയാം നാദകന്യയോ തേടിയെങ്ങുമാ സ്നേഹരൂപനെ കണ്ണീരുമായി മോഹിനി പാടി നടന്നു വിരഹസാന്ദ്രയാം ചന്ദ്രലേഖ പോൽ പ്രണയതീരത്തെ പൂന്തിരകളിൽ മുങ്ങാങ്കുഴിയിട്ടു അറിയാ പവിഴം തേടി അലകളിൽ ധീരനാം കവിത തേടി രാഗദേവനും നാദകന്യയും. കാണാമറമായുമ്പോൾ താപസനാം മാമുനിയാൽ ചിപ്പിയിലെ പൂമുത്തിൻ തെളിമയിലൊളി തൂകവേ. കാണാമറമായുമ്പോൾ താപസനാം മാമുനിയാൽ ചിപ്പിയിലെ പൂമുത്തിൻ തെളിമയിലൊളി തൂകവേ. മോഹസന്ധിയിൽ പ്രേമലോലനെ കണ്ടറിഞ്ഞുപോൽ നാദസുന്ദരി ജന്മങ്ങൾ നീളുമോർമ്മയാൽ മധുരനിലാവിൽ. രാഗദേവനും നാദകന്യയും പ്രണയതീരത്തെ പൂന്തിരകളിൽ മുങ്ങാങ്കുഴിയിട്ടു അറിയാ പവിഴം തേടി അലകളിൽ ധീരനാം കവിത തേടി രാഗദേവനും നാദകന്യയും. ഉം, ഉം.